ദിയ കൃഷ്ണയുടെ ഡെലിവറി വീഡിയോ വളരെയധികം വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പേളി മാണിക്ക് ശേഷം ആദ്യമായാണ് മറ്റൊരു വ്ളോഗർ സ്വന്തം ഡെലിവറി ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്. നിരവധി ആളുകൾ സപ്പോർട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അധികം പേർ പറയുന്നതും ഇതൊന്നും കണ്ടു നിൽക്കാനുള്ള മനോധൈര്യം ഇല്ല എന്നാണ്. പക്ഷേ ചുരുക്കം ചില ആളുകൾ ഇതിനെ എതിർത്തും കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനുള്ള ഒരു സംഭവമായി പ്രസവം മാറിയതിൽ വളരെയധികം ദുഃഖമുണ്ട് എന്നാണ് ഒരാൾ കുറിച്ചത്. എത്രമാത്രം ദിവ്യമായ ഒരു കാര്യമാണിത്, അതിനെ ഇങ്ങനെയൊക്കെ ചിത്രീകരിച്ച് ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടുന്നത് വളരെയധികം വേദനാജനകമാണെന്ന് മറ്റൊരാൾ കുറിച്ചു. എന്തു തന്നെയായാലും ദിയാകൃഷ്ണയുടെ വീഡിയോ ഇപ്പോൾ തരംഗം തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ സമയത്തിലൂടെ ദിയാകൃഷ്ണയും അശ്വിനും കടന്നു പോവുകയാണ്. കുഞ്ഞ് പിറന്നതോടെ രണ്ടുപേരും മറ്റൊരു മായാലോകത്ത് എത്തിപ്പെട്ടതുപോലെ സന്തോഷത്തിലാണ്. കഴിഞ്ഞ 9 മാസമായി കൺമണിയെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു രണ്ടുപേരും. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെയും അശ്വിൻ്റെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് 2 മാസം പിന്നിട്ടപ്പോൾ ദിയ ഗർഭിണിയായി. വിവാഹം കഴിഞ്ഞ് വൈകാതെ തന്നെ കുഞ്ഞു വേണമെന്ന് ദിയയുടെ ആഗ്രഹമായിരുന്നു. ദിയയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഭർത്താവും കുഞ്ഞുമായുള്ള ഒരു സന്തുഷ്ട കുടുംബം. ഗർഭിണിയായി 3 മാസം പിന്നിട്ട് ചെക്കപ്പുകളെല്ലാം നടത്തി പ്രഗ്നൻസിയിൽ റിസ്ക് എലമെൻറ്റ് കുറവാണെന്ന് ബോധ്യം വന്നതിന് ശേഷമാണ് സന്തോഷ വാർത്ത ആരാധകരെ ദിയ അറിയിച്ചത്. കുഞ്ഞിന് 3 മാസം ഗർഭിണിയായിരിക്കെ ലണ്ടനിലേക്ക് ഇരുവരും അവധി ആഘോഷിക്കാൻ പോയിരുന്നു. ഇരുവരും പോയി തിരിച്ചു വരുന്നതുവരെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചത് അമ്മ സിന്ധുവായിരുന്നു. ദിയയ്ക്കും അശ്വിനും ആൺകുഞ്ഞാണ് പിറന്നത്. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് പേരിട്ടിരിക്കുന്നത്. 57 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായാണ് കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ ഒരു ആൺകുഞ്ഞ് പിറക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലെ ആദ്യത്തെ പേരക്കുട്ടി എന്നതിലപ്പുറം ഒരു ആഹ്ലാദത്തിലാണ് കുടുംബം. നോർമൽ ഡെലിവറി ആയിരുന്നുവെങ്കിലും 2-3 ദിവസം കൂടി ആശുപത്രിയിൽ കഴിഞ്ഞതിന് ശേഷം മാത്രമേ വീട്ടിലേക്ക് തിരികെ പോകാനാവൂ. മകനൊത്തുള്ള എല്ലാ നിമിഷങ്ങളും പരമാവധി പകർത്തി ദിയ ആരാധകരുമായി പങ്കുവച്ചു. അക്കൂട്ടത്തിൽ അശ്വിൻ്റെയും കുഞ്ഞിൻ്റെയും ഒരു മനോഹരമായ വീഡിയോയാണ് ഇപ്പോൾ ദിയാകൃഷ്ണ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തൻ്റെ ആദ്യത്തെ കൺമണിയെ ഉമ്മവെച്ചും ലാളിച്ചും മതിവരാതെ അശ്വിനെ വീഡിയോയിൽ കാണാം. ഭയങ്കര മണം, ഒരു രക്ഷയുമില്ല, കൊള്ളാം, ഭയങ്കര ക്യൂട്ട്, ബൂന്തി പോലെ ഇരിക്കുന്നു, കടിച്ചു തിന്നാൻ തോന്നുന്നു എന്നാണ് കുഞ്ഞിനെ ഉമ്മ വെച്ച ശേഷം അശ്വിൻ പറഞ്ഞത്. കുഞ്ഞിനെ കാണാൻ ആരെ പോലെയാണെന്ന് ദിയ ചോദിച്ചപ്പോൾ ഓസിയെ പോലെയാണ് എങ്കിലും നമുക്ക് നോക്കാമെന്നായിരുന്നു അശ്വിൻ്റെ മറുപടി. ഇരുവരെയും പാരന്റ്ഹുഡിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടാണ് ഏറെയും കമൻറ്റുകളുള്ളത്. ഇത്രയും കണ്ട വീഡിയോകളിൽ ഏറ്റവും മനോഹരമായ വീഡിയോയും സംഭാഷണവും ഇതാണ്. ഒരച്ഛന് കുഞ്ഞിനോടുള്ള ഗാഢമായ സ്നേഹം. ഓസി ഭാഗ്യവതി. ഓസിയെ നോക്കുന്നത് പോലെ തന്നെ സ്വന്തം കുഞ്ഞിനെയും അശ്വിൻ താലോലിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. 3 പേർക്കും കണ്ണ് തട്ടാതെ ഇരിക്കട്ടെ. എന്തൊക്കെയോ കമൻറ്റ് എഴുതണമെന്നുണ്ട്. വീഡിയോ കണ്ട ശേഷം പ്രാർത്ഥന ആയിരുന്നു. കണ്ണ് നിറഞ്ഞു. നിയോമിൻ്റെ അച്ഛനും അമ്മയും ആയതിൻ്റെ സന്തോഷം ഇരുവരുടെയും സംഭാഷണത്തിൽ നിന്ന് വ്യക്തമായി മനസ്സിലാകുന്നു. കുട്ടിത്തമുള്ള അച്ഛൻ. അശ്വിനെ പോലെ ഇത്രയും സ്നേഹം നിറഞ്ഞ കരുതലുള്ള മനുഷ്യർ അപൂർവമാണ്. ദിയ എല്ലാം കൊണ്ടും ഭാഗ്യവതിയാണ് എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകളുടെ പട്ടിക നീളുന്നത്. ആശുപത്രിയിൽ പ്രവേശിച്ചപ്പോൾ മുതൽ ഒരു സെക്കൻഡ് പോലും ദിയയെ തനിച്ചാക്കി അശ്വിൻ മാറി നിന്നിട്ടില്ല. തനിക്ക് ഏറ്റവും ധൈര്യമായതും അശ്വിനും കുടുംബാംഗങ്ങളുമാണെന്ന് ദിയയും പറഞ്ഞിരുന്നു. മോനെ കാണാനുള്ള ആഗ്രഹം ആരാധകരും ദിയയോട് കമന്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. പേളിമാണി അടക്കമുള്ള സെലിബ്രിറ്റികൾ ദിയയ്ക്കും അശ്വിനും ആശംസകൾ നേർന്നുകൊണ്ടെത്തി. സഹോദരി അഹാനയും അമ്മ സിന്ധുവും അശ്വിനുമാണ് ദിയയ്ക്ക് എല്ലാ സഹായവുമായി ആശുപത്രിയിൽ ഒപ്പമുള്ളത്. ഞങ്ങൾ സന്തുഷ്ടരാണ് എന്നാണ് മക്കൾക്കും കൊച്ചുമകനുമൊപ്പമുള്ള ചിത്രം പങ്കിട്ടുകൊണ്ട് കൃഷ്ണകുമാർ കുറിച്ചത്.